Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ അരീരപ്പം ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അരീരപ്പം എന്ന് കേൾക്കുമ്പോൾ തന്നെ നല്ല ഹാർഡായിട്ടാവും ചിലർക്ക് ഓർമ്മയിൽ വരിക. പക്ഷേ ഇത് നല്ല സോഫ്റ്റായിട്ട് വീട്ടിലുണ്ടാക്കുന്ന അരീരപ്പമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം ശർക്കര പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കപ്പ് പൊടി ഉപയോഗിച്ചിട്ടാണെങ്കിൽ അതേ കപ്പിന് തന്നെയാണ് കേട്ടോ വെള്ളം വേണ്ടത്. പിന്നെ അതിലേക്ക് വേണ്ടത് ചെറിയ ഉള്ളിയും ചെറിയ ജീരകമാണ് കേട്ടോ. ചെറിയ ഉള്ളി കുറച്ച് അത്യാവശ്യം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് സ്പൂൺ അടുത്ത് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നല്ലപോലെ പേസ്റ്റ് രൂപത്തിലൊന്നും ആക്കണം കേട്ടോ. ജസ്റ്റ് ഒന്നുകൊണ്ട് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഒരുപാട് അരയാതെ നോക്കണം കേട്ടോ. എന്നാലാണിത് നമുക്ക് അരിരപ്പത്തിൽ ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ് കേട്ടോ. തേങ്ങ നമ്മൾ ഒന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട് വെളിച്ചെണ്ണയിൽ. തേങ്ങ ഡയറക്റ്റായിട്ടും നമുക്കിതിൽ ആഡ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഒന്ന് ഒരു ബ്രൗൺ കളറാവോളം ഒന്ന് വറുത്തെടുത്തിട്ട് ചേർക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീട്ടിലിതുപോലെ തേങ്ങ വറുത്തിട്ടും തേങ്ങ വറുക്കാതെ ഡയറക്റ്റ് ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ തേങ്ങ വറുത്തതാണ് ഒന്നും കൂടെ അരിരപ്പത്തിനൊരു ടേസ്റ്റ് ഉണ്ടാവല്. ഇനി പൊടി വാട്ടണം. അപ്പോൾ ആ ഒരു പാത്രത്തിലേക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കര പാനി ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഒന്ന് അളന്ന് നോക്കുക. അപ്പോൾ ഒരു കപ്പൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഒരു കപ്പാവോളം കുറച്ച് വെള്ളം ആഡ് ചെയ്യുക. ഇവിടെ ഒരു കപ്പും പിന്നെ ഒരു കാൽ കപ്പും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അളവിനാണ് പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ശർക്കര പാനിലേക്ക് ഈ ഉള്ളിയും ജീരകവും ചതച്ചതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് രണ്ടും ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയാണ് നമുക്ക് പൊടി ഇടേണ്ടത്. പിന്നെ അരിപ്പൊടി മാത്രം വെച്ചിട്ട് ഉണ്ടാക്കുക. പക്ഷെ നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയും കാൽ കപ്പ് മൈദാപ്പൊടിയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഒരു കപ്പാണ് എടുക്കുന്നതെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം അരിപ്പൊടിയും കാൽ കപ്പ് പിന്നെ മൈദാപ്പൊടി എടുക്കുക. അപ്പോഴാണ് നല്ല സോഫ്റ്റ് കിട്ടുക. അല്ലെങ്കിൽ നല്ല ഡ്രൈ ആയിട്ട് ഒരു ഹാർഡ് പോലെ ഇരിക്കും കേട്ടോ. നമുക്ക് കടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇനി ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ പൊടി നല്ലപോലെ വാടിക്കഴിഞ്ഞാൽ ഒന്ന് തണുത്തതിൻ്റെ ശേഷം കേട്ടോ കുഴക്കേണ്ടത്. കാരണം നല്ല ചൂടുണ്ടാവും. അപ്പോൾ ചൂടാറിയതിൻ്റെ ശേഷം നല്ലപോലെ തണുത്താൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് അത് തൊട്ട് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് പിന്നെ ഇങ്ങനെ നീളത്തിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തിട്ട് നമ്മൾ അരീരപ്പത്തിൻ്റെ ഷേപ്പ് ഉണ്ടാക്കുകയാണ് വേണ്ടത്. അപ്പോൾ അരീരപ്പം വലുതും ചെറുതൊക്കെ ഉണ്ടാക്കട്ടെ, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ ഒരു മീഡിയം സൈസിനാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നല്ല ചൂടായതിൻ്റെ ശേഷം മാത്രമേ കേട്ടോ അത് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറാവും. പിന്നെ ഉൾഭാഗം നമ്മൾ വാട്ടിയെടുത്ത കാരണം ഒരുപാട് അങ്ങ് വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഏകദേശം ഒന്ന് ഒരു ബ്രൗൺ കളറിലാവുമ്പോഴത്തേന് നമുക്കിത് കോരിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അരിരപ്പാണ് കേട്ടോ. അപ്പോൾ അരീരെന്ന് കേൾക്കുമ്പോൾ തന്നെ ആ ഒരു ഹാർഡും അതിൻ്റെ ഒരു ഡ്രൈയും കാര്യങ്ങളും ആലോചിച്ചിട്ട് ഇഷ്ടമല്ല എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്തായാലും ഇഷ്ടപ്പെടും, നല്ല സോഫ്റ്റുമാണ്. ഇപ്പോൾ മൈദ എടുക്കുകയാണെങ്കിൽ അരക്കപ്പ് അരിപ്പൊടി അരക്കപ്പ് മൈദ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒന്നേകാൽ കപ്പ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. പിന്നെ ശർക്കര പാനി ഉണ്ടാക്കുമ്പോൾ കുറച്ച് ഏലക്ക പൊടി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ വിട്ടുപോയിട്ടുണ്ട്.
ഒക്കെ ടേസ്റ്റ് കൂട്ടേ ചെയ്യുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ഇതുപോലെ സിമ്പിൾ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.